ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഹാളിൽ വന്നിരുന്ന് ആര്യനെക്കുറിച്ച് ഓർത്ത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. എന്താടി നീ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ കാര്യം, നീ ആരെയാ സ്വപ്നം കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എനിക്ക് മനസ്സിലാവണുണ്ട് നിന്റെ മനസ്സിലെന്താന്ന്, നീ ആര്യനെക്കുറിച്ചല്ലേ ഓർത്തത് ഇങ്ങനെ ഓരോന്നും ചോദിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, മീനാക്ഷി ചേച്ചി ആര്യൻ എൻ്റെ മനസ്സറിഞ്ഞ് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്ന കണ്ടില്ലേ? ഇപ്പം തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പോലീസ് ആവണമെന്നുള്ളത്. അത് നടത്തിത്തരാൻ വേണ്ടി എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് ആര്യൻ എൻ്റെ കൂടെ നിൽക്കുന്നത്. അതുമാത്രമല്ല എനിക്ക് വേണ്ടി അങ്കിളിനോട് എതിർത്ത് സംസാരിച്ചു, അത് പോരാഞ്ഞിട്ട് അമ്മയോടും അപ്പച്ചിയോടും എതിർത്ത് സംസാരിച്ചു. ആണല്ലേ, ഞാനിതെല്ലാം കണ്ടല്ലോ. അതെ, നിന്നോട് അവന് നല്ല സ്നേഹമാണ്. അല്ലെങ്കിലും ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കൂടെ സപ്പോർട്ടായിട്ട് കട്ടയ്ക്ക് നിൽക്കുന്ന ഭർത്താക്കന്മാരെന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും നീ അതിന് ഭാഗ്യവതിയാ എന്ന് പറയാം കേട്ടോ. അതുമല്ല ആര്യം പറയുന്ന കാര്യങ്ങൾ ഓർത്ത് മീനാക്ഷിയോട് പറയുന്നുണ്ട്. അപ്പച്ചി പറഞ്ഞപ്പോൾ പോലും പറയുന്നുണ്ട്, എനിക്ക് ആര്യ മിത്രയുടെ സ്വപ്നങ്ങൾ വലുതാണ്, അവൾ എത്ര നാളായിട്ട് ഇത് കൊണ്ട് നടക്കുന്നതാണ്, അവളുടെ മനസ്സിലെ ഈ സ്വപ്നം ഞാൻ സാക്ഷാത്കരിച്ച് കൊടുക്കും എന്ന് പറയാ. ഓ, എൻ്റെ മനസ്സിലെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി അതും ഞാൻ പോലും അറിയാതെ മനസ്സറിഞ്ഞ് അത് കണ്ടുപിടിച്ച് എനിക്ക് വേണ്ടി നിൽക്കുമ്പോൾ ആര്യൻ എന്നെ എത്രത്തോളം സ്നേഹിക്കണം അല്ലേ? അതേടി, പിന്നെ ഇത്രയൊക്കെ ആര്യൻ എനിക്ക് വേണ്ടി ചെയ്യുമ്പോൾ ഞാൻ എന്താ തിരിച്ചു കൊടുക്കുക എന്നിങ്ങനെ പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്ത് തിരിച്ചു കൊടുക്കാൻ, നീയും തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. എന്ത്? അല്ല, ആര്യൻ വരാൻ ഇച്ചിരി രാത്രി നേരം വൈകിയാൽ ഉടനെ നീ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നില്ലേ? ഇതൊക്കെ എന്താ ആര്യനോടുള്ള സ്നേഹത്തിൻ്റെ തിരിച്ചറിവല്ലേ? അല്ലേടി, ഇതിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ ഒരു ലവ് ബോംബ് ഇവിടെ പൊട്ടുന്നു എന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയാട്ടോ. സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മിത്ര ഉടനെ തിരിച്ചു പറയും, ഒന്ന് പോയേ മീനാക്ഷി ചേച്ചി, അങ്ങനെയൊന്നും ഇല്ലാന്ന്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ മീ മിത്ര ഒന്നും മിണ്ടുന്നില്ല. അപ്പം മീനാക്ഷി എടുത്ത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, സാധാരണ നീ ഇങ്ങനെയല്ലല്ലോ, എന്നോട് പൊട്ടിത്തെറിക്കാറുണ്ട്, ഇപ്പം ഇതൊക്കെ കേട്ട് സുഖിച്ചങ്ങ് ഇരിക്കുകയല്ലേ, അപ്പോൾ ഉറപ്പിച്ചോ നിന്റെ മനസ്സിൽ ആര്യനോടുള്ള സ്നേഹമൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ഇനി ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് നാണം വന്നിട്ട് മിത്ര അവിടെ നിന്ന് എണീറ്റ് ഒറ്റ ഓട്ടം ഓടണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ അച്ഛനെ അവിടുത്തെ തഹസിൽദാറിൻ്റെ ഓഫീസിൽ നിന്നും വിളിക്കുന്നുണ്ട് കേട്ടോ. അതായത് മീനാക്ഷി ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അതിൻ്റെ താഴെ കീഴെ ഉള്ള ഒരു ജോലി ഉദ്യോഗസ്ഥൻ എന്തായാലും കട പുതിയൊരു കട തുടങ്ങാനായിട്ട് ലൈസൻസിന് വേണ്ടി കൊടുത്തിരുന്നല്ലോ, അത് ശരിയാവുന്നില്ലല്ലോ, ശരിയായില്ല എന്നുള്ള കാര്യത്തിനാണ് വിളിക്കുന്നത്. അപ്പോൾ അയാൾ വിളിച്ച് വഴക്ക് പറയുമ്പോൾ തന്നെ രാജേന്ദ്രനോടും പറയണം, അതെ സാറ്, ഇനി എന്തൊക്കെ വിചാരിച്ചാലും ശരി തന്നെ, ഞാൻ പറയാനുള്ളത് പറയും. എന്താടാ കാര്യം? ഇതേ നിങ്ങൾക്ക് ഈ ലൈസൻസ് കിട്ടാത്തതിൻ്റെ കാര്യം ഞാനല്ല, ഞാനെന്തായാലും നിങ്ങളുടെ മകളുടെ ആ സ്ഥാനത്ത് നിന്ന് താഴത്തുള്ള സ്ഥാനത്താണ്. നിങ്ങളുടെ മകൾ എന്തെങ്കിലും ചെയ്താലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുള്ളൂ. മീനാക്ഷി അവരാണ് ഇതിനെ തടയിട്ട് നിൽക്കുന്നത്. അവർ ലൈസൻസ് തരുന്നില്ല, അവർ ഒപ്പിട്ട് തന്നാലല്ലേ അതെങ്ങനെ ശരിയാവും? ഞാനാണെങ്കിൽ മീനാക്ഷി ചെയ്യണോ വേണ്ടെന്നല്ല, ആ വീണ മേഡം എല്ലാം ശരിയാക്കി തരാമെന്ന് എന്നോട് പറഞ്ഞതായിരുന്നോ എന്ന് മീനാക്ഷിയുടെ അച്ഛൻ പറയാട്ടോ. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇത് മീനാക്ഷി ഒപ്പിട്ട പേപ്പർ വീണ മേഡത്തിൻ്റെ അടുത്തേക്ക് ചെന്നാലല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, ഇതിപ്പോൾ അവർ ചെയ്യുന്നില്ല. അതുമാത്രമല്ല നിങ്ങൾ കൊടുത്ത ആ ഒരു ഓർഡർ അവർ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഓഹോ, അങ്ങനെയാ, മീനാക്ഷി അങ്ങനെ ചെയ്തോ?
അങ്ങനെ തന്നെ. ഇനി ഞാൻ ഒരു സത്യം പറയാം, ഈ സ്ഥാ ഇവിടെയുള്ള ഈ ഒരു ഓഫീസിൽ നിങ്ങളുടെ മകൾ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഈ സ്ഥാപനം തുടങ്ങാൻ പറ്റത്തില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ അതിൻ്റെ അർത്ഥം തന്നെ ഊഹിച്ചെടുക്കാമല്ലോ, മീനാക്ഷിയെ സ്ഥലം മാറ്റണം, എന്നാൽ മാത്രമേ ഇവരുടെ കാര്യം നടക്കുകയുള്ളൂ. അങ്ങനെ ആകാശം അമ്മായി അച്ഛനും കൂടെ ആകെ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മളെ കൃഷ്ണമംഗലത്താണെങ്കിലും ഭയങ്കരമായിട്ട് ഗൂഢാലോചന നടക്കുന്നുണ്ട്. ആരൊക്കെയാന്ന് വെച്ചാൽ അച്യുതനും രാജശ്രീയും അലോകും കൂടെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഇപ്പുറത്തെ അനുമോളെ എങ്ങനെയെങ്കിലും പ്രേമിച്ച് വശത്താക്കണോ വശത്താക്കി വെച്ചേക്കുമല്ലേ. അപ്പോൾ അവളെ എങ്ങനെയെങ്കിലും കൈക്കലാക്കിയിട്ട് ആ സ്വത്തുക്കളെല്ലാം ആ പേരും പറഞ്ഞ് തട്ടിയെടുക്കണം. അതിനുള്ള ഗൂഢ പദ്ധതികളാണ്. അപ്പോൾ അലോക് പറയുന്നുണ്ട്, അമ്മേ എന്തായാലും അവൾ എൻ്റെ വലയിൽ വീണിട്ടുണ്ട്, ഇനി അവൾക്ക് കരകയറാനൊന്നും പറ്റില്ല. പക്ഷേ ചില ചതിപ്രയോഗങ്ങളും കൂടെ ചെയ്യേണ്ടി വരും. പക്ഷെ അവളെ പുറത്ത് കിട്ടുന്നില്ലല്ലോ, അവിടെ എല്ലാവരും പിടിച്ച് അടച്ചിട്ടിരിക്കുന്ന പോലെയാണ് അവിടെ ഇപ്പോൾ കാണിക്കുന്നത്. എന്തെങ്കിലും ഒരു അവസരം വരും, അപ്പോഴായിക്കോട്ടെ. പക്ഷേ ഇതിങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല, എത്രയും വേഗം കാര്യങ്ങൾ നടപ്പാക്കണം. പക്ഷേ എങ്ങനെയെങ്കിലും അനുമോളെ ഒരു ഗർഭിണിയാക്കിയിട്ട് ആ പേരും പറഞ്ഞിട്ട് ചതിക്കണം, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇത് മറിഞ്ഞു നിന്ന് നമ്മുടെ നന്ദിത കേൾക്കുകയാണ് കേട്ടോ. നന്ദിത ആകെ തകർന്നു പോയി ഇത് കേട്ടപ്പോൾ. തനിക്കും ഒരു മകളുള്ളതല്ലേ തന്നെ, എന്നാലും ഒരു പെങ്കൊച്ചിനെ ഇങ്ങനെ ചതിച്ച് വശത്താക്കുന്നത് ശരിയാണോ, മോശമല്ലേ, ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റത്തില്ല. നന്ദിത നേരെ ചെന്ന് അനന്തനോട് പറയാനുണ്ട് കേട്ടോ. അനന്തൻ ഇത് കേട്ട് അത്ഭുതപ്പെടുക, അത് ശരി, അപ്പം ഞാനറിയാതെ ഇവിടെ ഇങ്ങനെയുള്ള ഗൂഢപദ്ധതികളൊക്കെ നടക്കുന്നുണ്ടോ? എന്തായാലും ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ അവർക്കൊപ്പം കൂട്ടി നിൽക്കില്ല നന്ദിതേ, അതാണ് ഏട്ടാ വേണ്ടത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം. ആ അനു ഇപ്പം ശരിക്കും പറഞ്ഞാൽ അലോകിൻ്റെ വലയിലായിട്ടുണ്ട്. ഇനിയും കൂടുതൽ അപകടത്തിൽ ചെന്ന് ചാടാതെ നമുക്ക് അവളെ രക്ഷിക്കണം. അതിനുവേണ്ടി ഒരു മാർഗമേ ഉള്ളൂ, നമുക്കിത് നേരെ ബാലനോട് തുറന്നു പറയണം, അതാണ് വേണ്ടത്. ഗോമതിയോട് തുറന്നു പറഞ്ഞാലോ എന്ന് നന്ദിത ചോദിക്കുകയാണ് കേട്ടോ. അത് വേണ്ട, അതിനേക്കാളും നല്ലത് ബാലനാ എന്ന് അനന്തം പറയാ. അപ്പോഴാണ് വീണ്ടും നന്ദിത പറയുന്നുണ്ട്, വേണ്ട അനന്തേട്ടാ, അത് പ്രശ്നങ്ങൾ കൂട്ടത്തേ ഉള്ളൂ. കാരണം അറിയാലോ ബാലേട്ടൻ്റെ സ്വഭാവം, ദേഷ്യം വന്നാൽ പിന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല. അത് കുടുംബത്തിലും മറ്റുള്ള പ്രശ്നങ്ങളാവും, അവൾക്കും നാണക്കേടാവും, ആ കൊച്ചിൻ്റെ ഭാവിയും മോശമാവും. അതുകൊണ്ട് നമ്മൾ ആരും അറിയാതെ രഹസ്യമായിട്ട് ഇത് കൈകാര്യം ചെയ്തെന്നാണ് ശരിയെന്നായി എനിക്ക് തോന്നുന്നത്. എന്തായാലും വരട്ടെ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നേരെ അച്യുതൻ്റെയും അനന്തൻ്റെയും അടുത്ത് അച്യുതൻ്റെ അടുത്തേക്ക് അനന്തൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിങ്ങളിങ്ങനെ ഒരു തണുപ്പ മട്ടിലിരിക്കുന്നത്? എന്താ? ഒന്നുമില്ല ഏട്ടാ. ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് അലോകിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? കല്യാണക്കാര്യോ? ഏത് കല്യാണം? മറന്നോ? അവനെ ഒരു പെണ്ണിനെ പോയി പെണ്ണ് കണ്ടതല്ലേ? അപ്പോഴാണ് നന്ദിത പറയാ, എന്താ രാജശ്രീ മറന്നതുപോലെ? പെണ്ണെല്ലാം കണ്ട് എല്ലാം സെറ്റാവാൻ വേണ്ടി ഇരുന്ന സമയത്താണല്ലോ ഗോമതി അവിടെ നിന്ന് പിണങ്ങി ഇവിടെ വന്നതും പ്രശ്നങ്ങളായതും. അവിടെ നിന്ന് ഇപ്പം ഇത്രയും ദിവസങ്ങൾ കാര്യങ്ങളായി. ആ സമയത്ത് ഇതെല്ലാം അങ്ങ് മുങ്ങിപ്പോയി. നമുക്കിത് വീണ്ടും പൊടിതട്ടി എടുക്കണ്ടേ? അലോകിൻ്റെ ജീവിതമല്ലേ നമുക്ക് വലുത് എന്നിങ്ങനെ പറയുമ്പോൾ രാജശ്രീയും അലോകും അച്യുതനും കൂടെ പരിങ്ങലിലായി കേട്ടോ, മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പം എന്താ വേണ്ടേ, നിങ്ങൾക്കൊന്നും താല്പര്യമില്ലാത്ത പോലെ ആണല്ലോ. അല്ല പെട്ടെന്ന് ഇങ്ങനെ ഇടപെടിയെന്ന്? പെട്ടെന്നല്ലല്ലോ, എന്നെ തീരുമാനിച്ച കാര്യമാണ്, നമുക്കതങ്ങ് ചെയ്യാം. അതല്ല കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഓരോന്ന് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യേണ്ട കാര്യമല്ലേ എന്ന് രാജശ്രീ പറയുക. അപ്പം അനന്തൻ ചോദിക്കുന്നുണ്ട്, എല്ലാം നോക്കിയും കണ്ടും ജാതകമൊക്കെ ആയി ഇഷ്ടപ്പെട്ടിട്ടല്ലേ പെണ്ണ് കാണാനായിട്ട് നിങ്ങൾ പോയതും അന്ന് ഉറപ്പിക്കാൻ വേണ്ടി പോയതും, പിന്നെ പെട്ടെന്ന് എന്തേ? എന്താ ഡയലോഗേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അലോകം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അനന്തൻ ചോദിക്കുക, എന്തേ പെങ്കൊച്ചിനെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതോ നിന്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടോ വേറെ എന്തെങ്കിലും? അപ്പുറത്ത് അനുമോളെ പോലെ ഇരിക്കുന്ന ആരെങ്കിലും വേണോ, അതോ അനുമോളെ തന്നെ നിനക്ക് വേണോ എന്ന് ചോദിക്കണ്ടേ. അപ്പോഴാണ് ഇവരങ്ങ് ചമ്മി നാറിപ്പോണ്. അപ്പോൾ രാജശ്രീ ഉടനെ ചോദിക്കാൻ, നല്ല പിള്ള ചമ്മി, എന്തിനാ ഏട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? എന്താ രാജശ്രീ നീ അറിയാത്ത പോലെ ചോദിക്കുന്നത്? ഇവിടെ ഞാൻ അറിയാണ്ട് പല ഗൂഢകാര്യങ്ങളും നിങ്ങൾ പദ്ധതികൾ ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ശരിയല്ല കേട്ടോ. ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത്. ഓ ഇപ്പം പെട്ടെന്ന് അങ്ങനെ ചേട്ടന് ഇങ്ങനെ ഒരു സ്നേഹവും കാര്യമൊക്കെ വന്നത് അപ്പുറത്തെ മിത്രയുള്ളതുകൊണ്ടായിരിക്കും അല്ലേ? മിത്രയുള്ളത് കൊണ്ട് ഒന്നുമല്ല രാജശ്രീ, എനിക്കത് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ അച്യുത, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അനുശ്രീയെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മോശക്കാരിയാക്കാനോ ആ രീതിയിൽ കൊണ്ടുപോകാനോ അല്ല. ശത്രുക്കളെ നേരിടണമെങ്കിൽ തന്നെ അന്തസ്സ് വേണോടാ, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ അനിയനെയും മോനെയൊക്കെ വഴക്ക് പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിത പറയാം, ഞാൻ നിങ്ങളുടെ പദ്ധതികളൊക്കെ മനസ്സിലാക്കി ഞാനാ ഏട്ടനോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. എനിക്ക് മനസ്സിലായി ചേച്ചി ഏട്ടത്തി എന്നെ ഇതൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് രാജശ്രീയും. അവസാനം നന്ദിത പറയാ, എടാ അലോകെ, നിനക്ക് ആ അനുമോളെ കല്യാണം കഴിക്കണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? പിന്നെ ഇങ്ങനെയല്ലേ, പിന്നെ വേറെ എങ്ങനെ ചെയ്യാൻ? അവസാനം ഇങ്ങനെ നല്ല സത്യസന്ധതയും കണ്ടുപിടിച്ചോണ്ട് ഇവിടെ ഇരുന്നോ? സ്വത്തുക്കൾ മുഴുവൻ ആരുടെ പേരിലെന്നറിയാലോ, അത് ആ ഗോമതിയുടെ പേരിലാണല്ലോ. അതെല്ലാം കൂടെ അവരടിച്ചോണ്ട് പോയി നമ്മളെ അടിച്ചിറക്കി നമ്മൾ പെരുവഴിയിലാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളും എന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്യുതനോട് അനന്തം പറഞ്ഞിട്ടുണ്ട്, എടാ പെരുവഴിയിലാകുന്നതല്ല കാര്യം, നമ്മൾ നേരിടണം, എല്ലാം നമുക്ക് തിരിച്ചെടുക്കണം. പക്ഷേ അതിങ്ങനെ അന്തസ്സില്ലാത്ത രീതിയിൽ കൂടെ ആവരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നല്ല രീതിയിൽ ആരോഗ്യപരമായ കാര്യത്തിൽ വേണം എതിർക്കാനായിട്ട്, അല്ലാതെ ഒരു പെങ്കൊച്ചിനെ ജീവിതം തൊലച്ച് വളരെ ചീപ്പായ രീതിയിലല്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കും കൊടുക്കണുണ്ട്. അപ്പം നന്ദിത വീണ്ടും പറഞ്ഞിട്ട്, നമുക്ക് അനുമോളെ നിനക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പോയി ആലോചിച്ച് നല്ല രീതിയിലൊരു ആലോചന പോലെ അങ്ങ് നടത്താം, അതുപോരെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആ ഇന്ദിരാമ്മ അങ്ങോട്ട് വരുവാ. എന്താ ഇവിടെ ഒരു ഉച്ചത്തിൽ സംസാരം, എന്തേ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ എന്തെങ്കിലും ഉണ്ടോ, പ്രശ്നങ്ങളുണ്ടോ പറഞ്ഞോ? അപ്പോൾ ഏയ് ഒന്നുമില്ലമ്മേ, ആ ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറഞ്ഞേക്കാം. പിന്നെ ഇപ്പോൾ ഓരോ പ്രശ്നങ്ങളും ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. വെറുതെ ഓരോന്നും പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കി എനിക്കൊരു സമാധാനം തരാത്ത അവസ്ഥയിൽ നിങ്ങൾ ഉണ്ടാക്കരുത് ദയവ് ചെയ്ത് എന്ന് പറഞ്ഞ് മക്കളുടെ കാല് പിടിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുക കേട്ടോ ഇന്ദിരാമ്മ. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.